ഇതാ ഒരു കിണർ അങ്ങനെ അങ്ങനെ എടുത്തരാം കിണർ.
അതറിയണ ടീംസാ.
ഏത് അറിയണ ടീംസ്?
ആ കിണറിന് ചാടി നിൽക്കണം. ഇല്ല, കുഴപ്പമില്ല. അവരെന്നെ കിട്ടാത്ത രീതിയിൽ ഫോട്ടോ എടുത്തോണ്ട്
ആ അതിന്റെ ഉള്ളിൽ വരുന്ന ഒരു തണല് കിട്ടും. ഈ നട്ടപ്പുറ വെയിലെത്തുന്ന ഒരു ഫോട്ടോ എടുക്കണ.
വന്നോടുണ്ട്.
അതാ പോണു, ഓടി പോണു.
ഗുഹേന്ന് ഓടിപ്പോണു.
ഗുഹയുടെ എന്താ ഫോട്ടോ എടുക്കണ?
അതാണ് ഉദ്ദേശിച്ചത്. ഇവിടെ കിട്ടൂല.
കിട്ടില്ല അല്ലേ?
ഹൈ.
ആനയുടെ അടുത്തുനിന്ന് ഫോട്ടോ എടുക്കണ.
ഈ പൂവിന്റെ ഒരു ചെറിയൊരു കഷ്ണം.
എന്റെ പൊന്നോ, എന്റെ ചെടി മോഷ്ടിക്കുന്നു ഗൈസ്, ചെടി മോഷ്ടിക്കുന്നു രണ്ടുപേരും കൂടി.
മിനിറ്റ് ബാഗ് തുറന്ന മിനിറ്റ്.
ഇതാ ചെടി മോഷ്ടിച്ചു.
ഇല്ല, കിട്ടിയില്ല.
വാ ബാ ബാ, ആ ആനയുടെ അടുത്തുനിന്ന് ഫോട്ടോ എടുക്കണ്ട എനിക്ക്.
എങ്ങട്ടാ? തിരിച്ചു വരാം.
ഫോട്ടോ എടുക്കാം, ഫോട്ടോ എടുക്കാം. ആ അവിടെ പോയി ഫോട്ടോ എടുക്കും.
രസല്ലേ? പുറത്ത് കയറി ഫോട്ടോ എടുക്കണം എനിക്കാണെങ്കിൽ.
ധ്യാനം കയറിക്കൂടെ? ധ്യാനം കയറ്. ആനയുടെ അടുത്ത് ഫോട്ടോ. അവിടെ അവിടെ ചെറിയൊരു കുളം പോലെ ഉണ്ട് കേട്ടോ, എനിക്ക് പോയി വേണ്ട വേണ്ടെന്ന് പറഞ്ഞു.
അഞ്ചപ്പുറത്ത്. പിന്നെ എനിക്ക് ഭ്രാന്തൻ. എനിക്കിതിലൊരു ചോക്ലേറ്റ്.
നിനക്കോ?
എനിക്കിത് വായിക്കാൻ കുറച്ച് ഇതുണ്ട്.
റാസ്ബെറി ബാർ ഇതുണ്ടാവോ? Raspberry bar,
എനിക്കും വേണം അത്. നീ ഒരെണ്ണല്ലേ തിന്നണുള്ളൂ?
raspberry bar taste ഉണ്ടാവും. അത് ഒരെണ്ണം, അത് ഒരെണ്ണം കൊണ്ട് എടുത്തോ റാസ്ബെറി ബാർ.
ഇതില് ചോക്ലേറ്റ് ഉണ്ടാവോ? ആർക്കാ?
ഇത് ഹണിച്ചേച്ചിക്ക് വേണ്ട.
ആ, അതന്നെ റോസ്ബെറി.
അപ്പൊ മൂന്നെണ്ണം.
ഒരെണ്ണം കൂടി എടുത്തത്.
ഇത് അയാൾ കളിക്കാൻ നിൽക്കാൻ വിചാരിക്കും. റാസ്ബെറി ഗിയർ പോലത്തെ
എന്റെ പിന്നെ എടുത്തിട്ട് പിടിച്ചോളാം. എനിക്ക് ഒരു ഇത് ഇതിൽ ചോക്ലേറ്റ്
ഇതിലിപ്പോ ഏത് കഴിക്കണം എന്ന് നോക്കുക ആദ്യം. ഐസ്ക്രീമിന്റെ മൂടാണ് ആദ്യം അങ്ങ് അടിച്ചത്.
എവിടാ വരുപ്പത്?
കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ട്, ടേസ്റ്റ് ഉണ്ട്, ടേസ്റ്റ് ഉണ്ട്.
ടേസ്റ്റിന്റെ
ബസ്സിൽ പോണെങ്കിൽ പറയില്ല, ബസ് വരുന്നുണ്ട്. എല്ലാവരും അവിടെ നിന്ന് ഇങ്ങോട്ട് നടക്കുമ്പോ നമ്മൾ അങ്ങോട്ട് കിടക്കുക.
നടക്കണം. നമ്മളങ്ങടാണ്.
നട്ടപ്പുറ വെയിലാട്ടാ, 5 കിലോമീറ്റർ നടക്കാണ്ട് ഇനി ബസ് കയറണേ കയറാം. എന്താ ചെയ്യാ, എന്താ ചെയ്യാ ഗൈസ്? ബസ് കയറണില്ല. ഇനി 5 കിലോമീറ്റർ നടക്കണം. നടന്ന് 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 ബസ് സ്റ്റോപ്പിൽ ഇരിപ്പായി ഇപ്പൊ രണ്ടുപേരും.
മാമ്പത്തല്ലേ ഞാനും.
രണ്ടുപേരും മാത്രല്ല. ഗൈസ്, ഞങ്ങളങ്ങനെ എത്തിയിരിക്കുന്നു. Finally return back to my place.